ബാലഗോകുലത്തിൻ്റെ ഈ മഹാനഗർ ജില്ലയുടെ അധ്യക്ഷനും ഈ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൻ്റെ അധ്യക്ഷനുമായ ശ്രീ സോമനാഥൻ, കപ്പൽശാലയുടെ അമരക്കാരനായിട്ടും ഗുരുവായൂരപ്പൻ്റെ നാട്ടിൽ നിന്ന് വന്ന എനിക്ക് കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്താൻ അത്യന്തം ചാരിതാർത്ഥ്യമുണ്ട് എന്ന് ഹൃദയം നമ്മുടെ മുമ്പിൽ തുറന്നു വച്ച ആദരണീയനായ കപ്പൽശാലയുടെ M D Shri Madhu S Nair, കുട്ടിക്കാലം മുതൽ എനിക്ക് അറിയുന്ന വിനോദ് പ്രേമൻ, മറ്റ് സഭയിൽ സന്നിഹിതരായിട്ടുള്ള ബന്ധുജനങ്ങളെ, അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. നേരത്തെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ വളരെ മുൻകൂട്ടിയുള്ള ഒരു തയ്യാറെടുപ്പായിട്ടാണ് ചിങ്ങത്തിൽ വരുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൻ്റെ സ്വാഗത സംഘം കർക്കിടകം ഒന്നിന് തന്നെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷമായി കോഴിക്കോടാണ് ബാലഗോകുലത്തിൻ്റെ ഏറ്റവും വലിയ ശോഭായാത്ര നടക്കുന്നതെങ്കിലും അതിനോട് കിടപിടിക്കുന്ന തരത്തിൽ ജനപങ്കാളിത്തവും ശ്രദ്ധയും മാധ്യമരംഗത്തും ശ്രദ്ധ വരുന്ന തരത്തിൽ ഈ കൊച്ചി പട്ടണത്തിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടക്കാറുണ്ട്. നേരത്തെ പ്രേമൻ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് പറയുമ്പോൾ കഴിഞ്ഞ വർഷം നൂറ് നൂറ്റി ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ ശോഭായാത്ര നടന്നു എന്ന് പറയുകയുണ്ടായി. അപ്പൊ അത്തരമൊരു വിശാലമായ പിന്തുണയെ ഉപയോഗിച്ചുകൊണ്ട് താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ബാലഗോകുലത്തിൻ്റെ ഗുണകാംക്ഷികളും സംഘടനാ പ്രവർത്തകരും അവരെ സംയോജിപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ ജന്മാഷ്ടമി ആഘോഷത്തിന് ആവശ്യമായ ആളും അർത്ഥവും സമാജത്തിൽ നിന്ന് കണ്ടെത്താനാണ് ഈ സ്വാഗത സംഘം ഇന്ന് ചുമതല ഏറ്റെടുക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പ്രത്യേകിച്ച് സ്വാഗത പ്രസംഗികൻ സൂചിപ്പിച്ചതുപോലെ വളരെ വിപര്യങ്ങൾക്ക് നടുവിലാണ് ഇന്ന് നമ്മളെല്ലാം ജീവിച്ചു പോകുന്ന കേരളം മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ Kerala തനിമയെ വീണ്ടും ഊട്ടിയുറപ്പിക്കുവാനുള്ള ദൃഢമായ സങ്കല്പത്തോടു കൂടിയാണ് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയും പരിപാടികളും നടത്തുന്നത്. കുറെ കാലമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കാണ് ഇത് കേരളമാണ്, ഇത് കേരളമാണ് എന്ന്. ശബരിമലയിൽ യാതൊരു സംസ്കാരവുമില്ലാത്ത സ്ത്രീകളെ ഒളിച്ചു കടത്തുമ്പോഴും ഇതൊരു നവോത്ഥാനമാണ് എന്ന് വീമ്പ് പറയുന്ന അർത്ഥരഹിതമായ ആഭാസത്തരം ഓരോ ഓരോ മേഖലയിലും കേരളത്തിൽ അരങ്ങേറുകയാണ്. എന്നിട്ട് മേനി നടിക്കുവാണ് ഇത് കേരളമാണ്, ഇത് കേരളമാണ് എന്ന്. ആ സന്ദർഭത്തിലാണ് കേരളത്തെ യഥാർത്ഥ പരശുരാമ ക്ഷേത്രമാക്കി മാറ്റുന്നതിന് ബാലഗോകുലം ഏറ്റെടുത്ത ഈ കർത്തവ്യത്തിൻ്റെ പ്രാധാന്യം നമ്മൾ ഓർമ്മിക്കേണ്ടത്. നമ്മളെല്ലാം ജനിച്ച ഈ പുണ്യ ഭാരതവർഷത്തിന് അതിൻ്റേതായ ഒരു തനിമയാർന്ന സന്ദേശമുണ്ട്. മധുസാറ് വളരെ മനോഹരമായി രമണമഹർഷിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ ഒരു ജീവജാലങ്ങളും നമ്മളിൽ നിന്ന് അന്യരല്ല എന്ന ഉന്നതമായ അദ്വൈത ബോധത്തിൻ്റെ ഉറവ വറ്റാത്ത ആ ഉറവ് കൊണ്ട് ലോകത്തെ മുഴുവൻ്റെ സാംസ്കാരിക മേഖലയെ സേചനം ചെയ്ത ഒരു രാഷ്ട്രത്തിന് അതിൻ്റെ തനിമയാണ് കേരളത്തിലുമുള്ളത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതുപോലെയാണോ വടക്കേയറ്റത്ത് തപം ചെയ്യുന്ന കൈലാസത്തിലെ ശിവഭഗവാനും തെക്കേയറ്റത്ത് പരമേശ്വരനെ പ്രാപിക്കാൻ ഉദ്യുക്തയായി നിൽക്കുന്ന കന്യാകുമാരി ദേവിയും നിൽക്കുന്നത്, ആ ഒരു യോഗ ശരീരത്തിൻ്റെ ആധ്യാത്മികമായ ഘടന, അതിൻ്റെ ഒരു ചെറു രൂപമാണ് കേരളം. സാംസ്കാരിക കേരളം, പരശുരാമന്റെ കേരളം ഗോകർണത്തിൽ നിന്ന് ആരംഭിച്ച് കന്യാകുമാരിയിൽ അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ ഗോകർണം ഈ കൈലാസത്തിൽ തപം ചെയ്യുന്ന ശിവന്റെ പ്രതിഷ്ഠ തന്നെയാണ്. അപ്പൊ ശിവഭഗവാൻ മുതൽ കന്യാകുമാരി ദേവി വരെയുള്ള ഈ കേരളത്തിന്റെ മണ്ണിന് ഹൈന്ദവമായ അതിൻ്റെ വ്യക്തിത്വത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു തനിമയും വ്യക്തിത്വവും ഇല്ല എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. ഇവിടുത്തെ ക്ഷേത്രങ്ങൾ, ഇവിടുത്തെ കലകൾ, ഇവിടുത്തെ സാഹിത്യങ്ങൾ, ഇവിടുത്തെ ആയോധന കല പോലും ഈ പാരമ്പര്യത്തെ അംഗീകരിക്കുന്നതും അതിനെ പ്രസരിപ്പിക്കുന്നതുമാണ്. പക്ഷെ കഴിഞ്ഞ കുറേ കൊല്ലമായി കേരളത്തിന്റെ മുഖച്ഛായ, അതിൻ്റെ ഹൈന്ദവമായ പ്രകൃതം, അതിനെ മാറ്റാനുള്ള ബോധപൂർവം ശ്രമങ്ങൾ പല വഴിയിലൂടെ നടന്ന് കുറെയൊക്കെ വിജയിച്ചു എന്ന് പലരും ധരിച്ചിരിക്കുന്ന ഒരു കാലമാണിപ്പോൾ. ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും ഒക്കെ കേരളത്തിൽ വരുമ്പോൾ ഡച്ചുകാരോടും പോർച്ചുഗീസുകാരോടും സാമൂതിരിയും കൊച്ചി രാജാവും കരാറിൽ ഏർപ്പെടുമ്പോൾ അവരാവശ്യപ്പെട്ടൊരു കാര്യം, ഇവിടെ ഗോമാതാവിനെ കൊല്ലാൻ പാടില്ല എന്നാണ്. ഇപ്പൊ ഭാരതത്തിൽ എല്ലായിടത്തും ഉണ്ടായിരുന്ന ഗോമാതാവിനോടുള്ള ഭക്തി അതേപോലെ കേരളത്തിലും ഉണ്ടായിരുന്നു. അനവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇന്ന് നിർലജ്ജം ഗോമാതാവിനെ വെട്ടി വിഴുങ്ങുന്ന ഹിന്ദുക്കളായി നമ്മൾ അങ്ങനെ അധപ്പതിച്ചു. യാതൊരു നാണവുമില്ലാതെ ഗോമാതാവിനെ വെട്ടി പൊതുസ്ഥലത്ത് വിതരണം ചെയ്യാനുള്ള ധാർഷ്ട്യവും അഹങ്കാരവും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇങ്ങനെ വന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഗോഹത്യാ നിരോധന പ്രസ്ഥാനം നടക്കുമ്പോൾ നമ്മുടെ സംഘടനയായിട്ടൊന്നും ബന്ധമില്ലാത്ത കണ്ണൻ ഗുമസ്തനെ പയ്യോളിയിൽ മുസ്ലിങ്ങൾ കൊല ചെയ്ത സംഭവം അറുപത്തെട്ട് കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തിന്? ഗോമാതാവിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ. ഈ ഒരു അപകടത്തിലേക്ക് കേരളം വഴിതെറ്റിയതിന് കാരണം പോർച്ചുഗീസുകാരെ കാലം മുതൽ കേരളത്തിൽ നടന്ന സംഘടിതമായ മതപരിവർത്തനത്തിന്റെ ഫലമായി ഉണ്ടായുള്ള ക്രൈസ്തവ സ്വാധീനം, അതിനെ പിന്നീട് ആംഗ്ലിക്കൻ ചർച്ചുകളുമൊക്കെ പിന്തുടർന്ന് ക്രൈസ്തവ വിദ്യാഭ്യാസത്തിലൂടെ ഇംഗ്ലീഷുകാരേക്കാൾ ഇംഗ്ലീഷുകാരനായി മാറിയ മലയാളിയുടേതായ മനസ്സ്, അതിനോടൊപ്പം അക്രമത്തിലൂടെ വലിയ സംഖ്യയിൽ ഹിന്ദുക്കളെ മതം മാറ്റി മുസ്ലിമാക്കി മാറ്റി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് അന്യമായി പോയ ഒരു ചിത്രം തിരുവിതാംകൂറിൽ വേറെയും മലബാറിൽ വേറെയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മുടെ വ്യാപകമായ പ്രവർത്തനം കൊണ്ട് നമസ്കാരം, നമസ്തേ എന്നൊക്കെ പറയ പരസ്പരം പറയാൻ തുടങ്ങി. എന്നെ ഇവിടെ പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ വടകരക്കാരനാണെന്ന് പറഞ്ഞു. ജനിച്ച കണ്ണൂരിലാണെങ്കിലും വളർന്നും പഠിച്ചൊക്കെ വടകരയാണ്. നാട്ടുമ്പുറത്ത് സാധാരണ കണ്ടാൽ ആ സലാണ്ടേ എന്നാ പറയാ. പാനൂരുകാരനൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പൊ നമസ്തേ, നമസ്കാരം എന്ന് ഈ സംസ്കാരത്തിന്റെ അമൃതമുദ്രയുള്ള ഒരു ചിഹ്നവും അവശേഷിക്കാതെ മുസ്ലിമിനെ പിന്തുടർന്നിട്ട് ആ സലാണ്ട് എന്ന് പറയും.
ഇങ്ങനെ സാംസ്കാരികമായ നമ്മുടെ വ്യക്തിത്വത്തെ നമ്മൾ അടിയറവ് വെച്ചു. അനവധി ക്ഷേത്രങ്ങൾ കരിന്തിരി കത്തുന്ന ക്ഷേത്രങ്ങളായി മാറി. ഭൂനിയമം വന്നതോടുകൂടി പാരമ്പര്യമായി ക്ഷേത്രങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച ഭൂമികളെല്ലാം നഷ്ടപ്പെടുകയും കൂട്ടുകുടുംബ വ്യവസ്ഥകൾ നഷ്ടപ്പെട്ട് ഇൻഡിവിജ്വൽ ഫാമിലീസ് ആയപ്പോൾ ക്ഷേത്രം ആർക്കും വേണ്ട, ബാക്കി സ്വത്തെല്ലാം വീതിച്ചെടുക്കും, സർപ്പക്കാവും അമ്പലമൊക്കെ അവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ പാരമ്പര്യത്തെ ഉപേക്ഷിക്കാൻ, നിർദ്ദയം ഉപേക്ഷിക്കാനുള്ള സാംസ്കാരിക അപജയം ഹിന്ദുക്കൾക്ക് വന്നു. ഈ കള്ളു കുടിച്ചവനെ തേളും കുത്തി എന്ന് പറഞ്ഞതുപോലെ കമ്മ്യൂണിസത്തിൻ്റെ മറ്റെവിടെയുമില്ലാത്ത സ്വാധീനം അതും നിരീശ്വരവാദത്തെ പ്രോത്സാഹിപ്പിച്ചു. എത്ര അമ്പലങ്ങൾ പൊളിച്ച് കപ്പ വെക്കുമോ അത്രയും പുരോഗതിയാണ് എന്ന് മുദ്രാവാക്യം വിളിച്ചവർ. തളിയിലെ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ കേളപ്പജി പരിശ്രമിക്കുമ്പോൾ നായി പാത്തുന്ന കല്ലുമേൽ ചന്ദനം പൂശുന്ന കേളപ്പ എന്ന് മുദ്രാവാക്യം വിളിച്ച് പരസ്യമായി കേളപ്പനെ അപമാനിച്ച കാലഘട്ടം. ഇതെല്ലാം ഒരു അൻപത് അറുപത് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കേരളത്തിന്റെ മുഖമുദ്രയായി. പക്ഷെ ഇന്ന് അൻപതാം വർഷം ആഘോഷിക്കുന്ന ബാലഗോകുലം അടക്കം നമ്മുടെ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ സ്വയം സേവക സംഘവുമായി നാൾ നാഭീനാളബന്ധമുള്ള പ്രസ്ഥാനങ്ങൾ, നൂറ് വർഷം പഴക്കമുള്ള മഹത്തായ പ്രസ്ഥാനത്തിൽ നിന്ന് തളിരുകൾ പൊട്ടിവിരിഞ്ഞ് കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെല്ലാം സ്വർണ്ണശോഭ പരത്തിക്കൊണ്ട് വളർന്നു വന്നപ്പോൾ നമുക്ക് ഹൈന്ദവമായ അതിൻ്റെ അഭിമാനം തിരിച്ചെടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ നിർണായകമായ ഒരു ചിത്രമാണ് ബാലഗോകുലത്തിൻ്റെ ശോഭായാത്രയും ബാലഗോകുലത്തിൻ്റെ ശ്രീകൃഷ്ണ ജയന്തി പരിപാടി. ഏതെങ്കിലും ആളൊഴിഞ്ഞ അമ്പലത്തിലെ രാത്രി പന്ത്രണ്ട് മണിയാവുമ്പോൾ അവതാരം വായിച്ച് പടച്ചോറും പാൽപ്പായസമായിട്ട് വീട്ടിൽ പോകുന്ന പ്രായമുള്ളവർ മാത്രം കണ്ടിരുന്ന കേരളത്തിൽ ഞങ്ങൾക്ക് കൃഷ്ണനുമായും ശ്രീകൃഷ്ണ ജയന്തിയായിട്ടൊന്നും ബന്ധമില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രചരണം കൊണ്ടും കമ്മ്യൂണിസത്തിൻ്റെ സ്വാധീനം കൊണ്ടും അവരുടെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ കൊണ്ടും ധരിച്ചിരുന്ന നമ്മുടെ പിന്നോക്കക്കാരെന്ന് പറയുന്ന സഹോദരന്മാർ ഈ പറയുന്ന എല്ലാ കോളനികളിലും പ്രദേശത്തും നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ പ്രവർത്തനം എത്തി, ബാലഗോകുലത്തിൻ്റെ പ്രവർത്തനം എത്തി. മണ്ണിൻ്റെ മണമുള്ള ജനങ്ങൾ, അതിൻ്റെ വർണ്ണമുള്ള ജനങ്ങൾ, അവരൊക്കെ കൃഷ്ണനിൽ നിന്ന് അന്യമായിരുന്നു, ഹിന്ദു ധർമ്മത്തിൽ നിന്ന് അന്യമായിരുന്നു. ഇതൊക്കെ വരേണ്യവർഗത്തിൻ്റെതാണെന്ന് വ്യാഖ്യാനിച്ച് നമ്മൾ അപമാനിച്ചിരുന്ന ഒരു കാലം. ഞാൻ ഇന്ന് എൻ്റെ കൂടെ ബി കോമിന് പഠിച്ചിരുന്ന സഹപാഠികളെല്ലാം ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പ്, അതിൽ രാവിലെ തന്നെ രണ്ടുപേര് രാമായണ മാസ ആശംസകൾ എന്നിട്ടു. എപ്പോഴും ഹിന്ദുത്വത്തിൻ്റെ എന്തെങ്കിലും കേട്ടാൽ ചൊറിഞ്ഞു കയറുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അതിലുണ്ട്. കുറച്ചു പേരുണ്ട്, പക്ഷേ ഒരു വിദ്വാൻ തീരെ നാക്കിന് നിയന്ത്രണമില്ലാത്തവരാണ്. അപ്പൊ ആ വ്യക്തി പോസ്റ്റ് ചെയ്തു, എന്ത് ശ്രീകൃഷ്ണ ജയന്തി, എന്ത് രാ അല്ല സോറി എന്ത് രാമായണ മാസം, ആരാണ് രാമായണം വായിച്ചിരുന്നത്? വീട്ടിൽ ഭക്ഷണം കഴിച്ച് ഒന്നും പണിയെടുക്കാനില്ലാത്ത ഇരിക്കുന്ന ആൾക്കാർ, പാവപ്പെട്ടവർക്ക് എന്ത് രാമായണമാണ്? ഇതെല്ലാം കേട്ട് കുറെ കാലമായി ഒന്നും മിണ്ടാതെ ഞാൻ കണക്കിന് മറുപടി കൊടുത്തു. കാണിക്കാര് അഗസ്ത്യാർകൂടത്ത് ചീരാമനും ചീതയും എന്ന് പറഞ്ഞ് പാട്ട് പാടുന്ന അവരുടെ പാരമ്പര്യ പാട്ടുണ്ട്. ഈ കൂപമണ്ഡൂപങ്ങൾക്ക് ഭാരതം മുഴുവനുള്ള ജനങ്ങൾക്ക് കൃഷ്ണനും രാമനും അവരുടെ ഹൃദയത്തിൽ എത്ര സ്ഥാനമുണ്ട്, കലകൾക്ക് എത്ര സ്ഥാനമുണ്ട്. രാമനെയും കൃഷ്ണനെയും മാറ്റിയാൽ ഭാരതത്തിലെ സാഹിത്യശാഖ വറ്റി വരണ്ടു പോകും, ഭാരതത്തിലെ കലാമേഖല നശിച്ചു പോകും. ഇതൊന്നും അറിയാത്ത ഈ ഉണങ്ങി വരണ്ട കമ്മ്യൂണിസവും കൊണ്ട് ഇന്നും നമ്മളെ കളിയാക്കിയിരുന്നവര് അവരെല്ലാം അപ്രസക്തമായി, ആർക്കും വേണ്ടാത്ത എടുക്കാക്കാശുകളായി. ആ സ്ഥാനത്താണ് ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ബാലഗോകുലത്തിനും സ്വീകാര്യത വന്നിട്ടുള്ളത്. ഈ സ്വീകാര്യ വർദ്ധിപ്പിക്കുകയും കേരളത്തിൻ്റെ തനിമ അത് തിരിച്ചു പിടിക്കുകയും വേണം. ഞാൻ മുൻപ് ഒരു പക്ഷേ ഏതെങ്കിലും സ്വാഗത സംഘത്തിൽ പറഞ്ഞു കാണും, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് നാഗ്പൂരിൽ സംഘത്തിൻ്റെ ഒരു അഖില ഭാരതീയ പരിപാടിക്ക് പോയപ്പോൾ ഹരിയാനക്കാരനായ ഒരു ആള് അദ്ദേഹത്തിൻ്റെ മകൻ ഇവിടെ നേവൽ ബേസിൽ ജോലി ചെയ്യുന്നുണ്ട് എന്ന് എന്നോട് പരിചയപ്പെട്ട് സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ നാട്ടിലെ ശ്രീകൃഷ്ണ ജയന്തി ഗംഭീരമാണ് എന്ന് മകൻ എനിക്ക് വിവരം അറിയിച്ചിരുന്നു. അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല. എന്നിട്ട് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്, ശ്രീകൃഷ്ണ ജയന്തി ദിവസം ജബർദസ്ത് ഹിന്ദു അറ്റ്മോസ്ഫിയറാണ് എന്ന് മകൻ പറഞ്ഞു എന്നാണ്. ജബർദസ്ത് എന്ന് പറഞ്ഞാൽ കരുതിക്കൂട്ടിയ, ഡെലിബറേറ്റ്. അപ്പൊ നമ്മൾ കാവി പതാക ഉയർത്തിയ കാലഘട്ടത്തിൽ കാവി ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാമോ? ഇത് സന്യാസിമാരുടേതല്ലേ? വിശാല ഹിന്ദു സമ്മേളനത്തോടനുബന്ധിച്ച് ഓങ്കാരം എഴുതിയപ്പോ ഓങ്കാരം ഇങ്ങനെ റോഡിലും ചവിട്ടുകൊട്ടയിലൊക്കെ എഴുതാമോ? ഇങ്ങനെ അത് അതിനോടുള്ള ബഹുമാനം കൊണ്ടല്ല, അത് ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുന്നതിനുള്ള വെപ്രാളം കൊണ്ടാണ്.
ഏതായാലും ഈ വേവലാതികളെയും വെപ്രാളങ്ങളെയൊക്കെ അതിക്രമിച്ചും അതിലംഘിച്ചും ബാലഗോകുലം ഇന്ന് കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ മായ്ച്ചു കളയാൻ പറ്റാത്ത ഒരു സ്വാധീനവും വ്യക്തിത്വവും വ്യക്തിമുദ്രയും പതിപ്പിച്ചു കഴിഞ്ഞു. ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ പത്രത്തിലെയും ഉണ്ണിക്കണ്ണന്മാർ തെരുവ് കൂടെ നടക്കുന്ന പടമില്ലാതെ ഏത് പത്രമാധ്യമമാണ് ഇറങ്ങാറുള്ളത്? ഇപ്പം എത്ര കാലമായി ഞാൻ ഇന്ന് തമാശക്ക് പറഞ്ഞു, എല്ലാ പത്രത്തിലും ഒരു അമ്മൂമ്മ രാമായണം വായിക്കുന്നതും ഒരു കുട്ടി കേട്ടിരിക്കുന്നതാണ്. എനിക്ക് തോന്നി ജന്മഭൂമിക്കാരോട് നേരത്തെ പറയായിരുന്നു, ഒരു ചെറുപ്പക്കാരി രാമായണം വായിക്കുന്നതും ഒരു കുട്ടി കേട്ടിരിക്കുന്നതായ പടമാണ് വേണ്ടത് സത്യത്തിൽ. എപ്പോഴും ഈ അമ്മൂമ്മ വായിക്കുന്നത് അതൊക്കെ പഴയ കാലമായി. ആ അമ്മൂമ്മമാർ മാത്രം വായിക്കുന്ന കാലം പോയി. ഇന്ന് എല്ലാവരും രാമായണത്തെ സ്വീകരിക്കുകയും അതിൻ്റെ തത്വങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിനെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടമാണ്. കൃഷ്ണഭക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിശ്വവ്യാപകമായി കൃഷ്ണ ഭഗവാന്റെ ആ മഹാമായ കൊണ്ട് ഒരു വലിയ ഭക്തി മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇസ്കോൺ എന്നുള്ള പ്രസ്ഥാനത്തിൻ്റെ ലോകവ്യാപകമായ സ്വാധീനം, കൃഷ്ണന് ലോക മനസ്സിൽ കിട്ടിയതായ സ്വാധീനം, അത് അത്ഭുതാവഹമാണ്. സ്വയമേവ ഉണ്ടാവുകയാണ്. നോക്കൂ, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണി എഴുതുമ്പോൾ ഇത്ര ആയിരം അമ്മമാര് സാരിയും അല്ല മുണ്ടും വേഷ്ടിയും ഇട്ടിട്ട് നാരായണീയം പാടുന്നു അദ്ദേഹം പോലും ചിന്തിച്ചിട്ടില്ല. ഈ വരേണ്യവർഗത്തിൻ്റെതാണ് എന്ന് കുറ്റം പറയുന്ന ഈ പരട്ട കമ്മ്യൂണിസ്റ്റുകാരനുണ്ടല്ലോ, ഈ കോളനികളിലുള്ള സ്ത്രീകൾ പോലും ഇന്ന് സംസ്കൃതത്തിലുള്ള നാരായണീയം പഠിച്ച് ഒരുമിച്ച് ചൊല്ലുകയാണ്. ഇതാണ് മാറ്റം. ഏ ഇത് വരേണ്യവർഗത്തിൻ്റെയാണ്, ഇത് പാവപ്പെട്ടവരുള്ളതല്ല. ഇങ്ങനെ നമ്മളെ വിഭജിച്ച് വിഭജിച്ച് നമ്മളെ ശക്തി നശിപ്പിച്ചവർക്ക്, നമ്മുടെ അഭിമാനം നശ നശിപ്പിച്ചവർക്ക്, നമ്മുടെ വ്യക്തിത്വം നശിപ്പിച്ചവർക്ക് നമ്മൾ സംഘടനയിലൂടെ മറുപടി കൊടുത്തു. സംഘടനയാണ് എല്ലാത്തിനും പരിഹാരം. ഡോക്ടർ ഹെഡ്ഗവാർ പറഞ്ഞിരുന്നു, സംഘടനയുണ്ടായാൽ ബാക്കിയെല്ലാം ഉണ്ടാകും. ഇത് ഒരു സിദ്ധാന്തമല്ലെന്നും അത് നമ്മൾ പ്രായോഗികമാക്കി ഇന്ന് സംഘടിതമായൊരു സമാജത്തെ റോഡുകളിൽ ഇറക്കാൻ ശ്രീകൃഷ്ണൻ്റെ പേരിൽ ജാതിക്കുപരി വർണ്ണത്തിനുപരി എറണാകുളത്തെ ഓരോ അമ്പലത്തിൻ്റെ പ്രദേശത്ത് താമസിക്കുന്നത് പ്രത്യേകം പ്രത്യേക സമുദായമാണ്. അയ്യപ്പൻകാവിന് ചുറ്റും താമസിക്കുന്നത്, രവിപുരത്തിൻ്റെ ചുറ്റും താമസിക്കുന്നത്, ടി ഡി അമ്പലത്തിന് ചുറ്റും താമസിക്കുന്നത്, തേവര സുധർമ്മ സഭയുടെ ചുറ്റും താമസിക്കുന്നത്, ഇതെല്ലാം വേറെ വേറെ സമുദായമാണ്. അതാണ് സാമൂഹ്യ വ്യവസ്ഥ. പക്ഷെ ശ്രീകൃഷ്ണ ജയന്തി വന്നാൽ ഈ നായരും നമ്പൂതിരിയും പറയനും പൊലയനും കൊങ്ങിണിയും കുടുംബിയും ഒന്നുമില്ല, എല്ലാം ഹിന്ദു മാത്രമാണ്.
ഇത് പലർക്കും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ ബുദ്ധിമുട്ടിൻ്റെ കാലം പോയി ഹിന്ദു എന്നൊരു സ്വരൂപത്തെ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്ന ഒരു സംഘടിത പരിശ്രമം, അതിൻ്റെ ദീപശിഖാവാഹകരാണ് ബാലഗോകുലത്തിൻ്റെ പ്രവർത്തകർ. കേരളത്തെ അതിൻ്റെ തനിമയിലേക്ക് കൊണ്ടുപോകുവാനുള്ള നമ്മുടെ കർത്തവ്യത്തെ ഭംഗിയായി നിർവഹിക്കാൻ ഈ വർഷവും നമുക്ക് പരിശ്രമിക്കണം. എനിക്കല്പം ചീത്ത പറയാതെ ഈ സഭയിൽ പ്രസംഗം നിർത്താൻ താല്പര്യമില്ല. അത് എനിക്ക് ഈ സഭയിൽ ഇരിക്കുന്ന പത്തോ പന്ത്രണ്ടോ പേരുടെ പേരൊഴിച്ച് ബാക്കി എല്ലാവരുടെയും പേര് പറയാൻ പറ്റും. ഞാൻ പറയുന്നത് മുപ്പതും നാൽപ്പതും കൊല്ലമായി അടിച്ചോടിച്ചാലും ബാലഗോകുലത്തിൻ്റെ വേദിയിൽ നിന്ന് പോകാത്ത ആൾക്കാർ മാത്രം മതിയോ ശോ സ്വാഗത സംഘത്തിൽ? എത്ര എത്ര സജ്ജനങ്ങൾ, ഹിന്ദുത്വാഭിമാനികളായ ആൾക്കാർ വിവിധ പ്രസ്ഥാനങ്ങളുടെ വേദികളിൽ ഇരിക്കുന്നുണ്ട്. അവർക്കൊന്നും ബാലഗോകുലമായിട്ട് ബന്ധപ്പെടുത്താനുള്ള താല്പര്യം വേണ്ടേ? അപ്പൊ നമ്മൾ തന്നെ നമ്മുടെ പുറത്തടിച്ചിട്ട് ഓ ഗംഭീരായി എന്ന് പറഞ്ഞ് പിരിയുന്നത് ബാലഗോകുലത്തിൻ്റെ പ്രവർത്തകർക്ക് ഭൂഷണമല്ല. അതുകൊണ്ട് ഹണ്ട് ചെയ്യണം, ഓടിച്ചിട്ട് പിടിക്കണം, പുതിയ പുതിയ വ്യക്തികളെ കൊണ്ടുവരണം. അത്തരമൊരു സ്പർശം താഴത്തെ തട്ടിൽ ഇനി വരുന്ന നഗരങ്ങളുടെ ഒക്കെ സ്വാഗത സംഘങ്ങൾ ഉണ്ടാകുമ്പോൾ ബാലഗോകുലത്തിൻ്റെ പ്രവർത്തകർ നടത്തണം. എത്രയോ ഹിന്ദുത്വാഭിമാനികളുണ്ട്, വിവിധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ശ്രീ ശ്രീ ശങ്കർ, അമൃതാനന്ദമയി അമ്മ, ചിന്മയ മിഷൻ, മറ്റ് സാമുദായിക പ്രസ്ഥാനങ്ങൾ, ക്ഷേത്ര കമ്മിറ്റികൾ, അവരുടെ ഉള്ളിലെല്ലാമുള്ള ഹിന്ദുത്വാഭിമാനം അതിനെ നമുക്ക് തേച്ചു നീക്കി പുറത്തു കൊണ്ടുവരാം. അത് ഈ മണ്ണിൻ്റെ സ്വഭാവമാണ്. വൈഷ്ണവ ഭക്തിയുടെ തേവാരം പാട്ടുകളിൽ പാടി വർണ്ണിച്ച ക്ഷേത്രങ്ങൾ മുതൽ കേരളത്തിൻ്റെ തമിഴ് സംസ്കാരമല്ല, അത് കേരളീയ സംസ്കാരം തന്നെയാണ്. വൈഷ്ണവ ഭക്തിയുടെ ഒരു പാരമ്പര്യം ഇവിടെ ഉണ്ട്, അത് ഈ മണ്ണിലുണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണൻ്റെ പാട്ടുകൾ പാടിയപ്പോൾ ആ സഹോദരിക്ക് അടുത്ത വാക്കുകൾ കിട്ടാതെ തൊണ്ട ഇടറിപ്പോയത്. നമ്മളെല്ലാവരെയും സ്പർശിക്കുന്ന ആ ഒരു മനോഹര രൂപം, അതിന് ഈ മണ്ണിന് ഒരു ശക്തി ഉണ്ട്. ആ മണ്ണിൽ നിന്ന് ഈ ശക്തിയെ രൂപപ്പെടുത്തിയെടുക്കാൻ ജനപങ്കാളിത്തത്തെ വർദ്ധിപ്പിക്കുക. അതുകൊണ്ട് അതുകൂടി ബാലഗോകുലത്തിൻ്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. ഈ വർഷത്തെ ശോഭായാത്രയും വിവിധ പരിപാടികളും സാധാരണ നോട്ടീസിൽ എല്ലാ പ്രസ്സുകാരും അച്ചടിക്കുന്നൊരു വാക്കുണ്ട്, പൂർവാധികം ഭംഗിയായി എന്ന്. അങ്ങനെ സ്ഥിരം ഉള്ള ഒരു വാക്കല്ലാതെ ആ വാക്കിൻ്റെ അർത്ഥപുഷ്ടി വിപുലമാക്കിക്കൊണ്ട് തന്നെ പൂർവാധികം ഭംഗിയായി ഈ വർഷത്തെ ശോഭായാത്രയും മത്സര പരിപാടികളും ബാലഗോകുലത്തിൻ്റെ ഈ വർഷത്തെ ജയന്തി ആഘോഷവും വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.